ഈ ഒരു പായസം കുടിക്കാൻ വേണ്ടിയാ വരെ. എന്താ നീയാ വിളിച്ചിറക്കിയത്, എങ്ങോട്ടാന്ന് പറ.
പതിവ് പോലെ തന്നെ ഞായറാഴ്ചത്തെ കറക്കത്തിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അമീനാണ് ഈ പ്രാവശ്യം കൂടെ ഉള്ളത്. വണ്ടി എന്തായാലും നേരെ മുണ്ടക്കയത്തിന് വിട്ടു. ടീംസ് എല്ലാം ഓരോ വഴിക്ക് പോയതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം അമീനെ വിളിച്ച് ബൈക്കിന് പോകാൻ ഓർത്തു. മുണ്ടക്കയം എത്തി പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ട് നേരെ ഇടുക്കിക്ക് വിട്ടു. നേരെ കുട്ടിക്കാനം വിടാം, അവിടെ എത്തുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഐഡിയ കിട്ടും, അങ്ങനെ നമുക്ക് എങ്ങോട്ടേലും പോകാമെന്നാണ് അമീൻ പറഞ്ഞത്. എന്തായാലും കുട്ടിക്കാനം എങ്കിൽ കുട്ടിക്കാനം, ഞായറാഴ്ച അല്ലേ, എങ്ങോട്ടേലും ഇറങ്ങണമല്ലോ, വീട്ടിലിരുന്നാൽ ശരിയാകത്തില്ലല്ലോ. കാലാവസ്ഥ എന്തായാലും ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല, മഴയൊന്നും പെയ്തിട്ടില്ല. അതോ ഇനി പെയ്ത് മാറിയതാണോന്നും അറിയത്തില്ല. എന്തായാലും വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു ബ്ലോക്ക് കിട്ടി. KSRTC ബസ്സും ഒരു കാറും തമ്മിൽ ചെറുതായിട്ടൊരു ആക്സിഡന്റ് ഉണ്ടായി. ആൾക്കാർക്ക് വലിയ പരിക്കൊന്നുമില്ല, പക്ഷെ വണ്ടിക്ക് നല്ല പണിയുമാണ്. എന്തായാലും അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുട്ടിക്കാനം എത്തി. കുട്ടിക്കാനം എത്തി വണ്ടി സൈഡാക്കി കഴിഞ്ഞപ്പോഴാണ് അമീന് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്.
നല്ല തണുപ്പുണ്ട്.
നല്ലതാണ്. അപ്പൊ എന്താ പരിപാടി?
എനിക്ക് കരിക്ക് കുടിക്കണം. കമ്പത്ത് നമ്മൾ പണ്ട് പോയൊരു ദിവസം കുടിച്ചില്ലേ?
ആ ആ ആ നമ്മളെല്ലാവരും കൂടെ പോയിട്ട് അന്നാ മറ്റേ തമ്പിയുടെ കല്യാണം കഴിഞ്ഞിട്ട് കയറിയപ്പോ വണ്ടി എടുക്ക, നേരെ കമ്പത്തിന് പോകും.
അത് വിടാല്ലേ?
വിട്ടോ. രണ്ട് എത്ര സമയം? 2:20 ആയതുള്ളൂ. നീ വണ്ടി എടുക്ക, നേരെ കമ്പത്തിന് പോയ.
കുറച്ച് നാളുകൾക്ക് മുമ്പ് കമ്പത്ത് പോയിട്ടൊരു ഇളനീർ പായസം കുടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എത്തിയപ്പം അമീൻ അത് ഓർമ്മ വന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. വണ്ടി നേരത്തെ കമ്പത്തിന് വിട്ടു. പാമ്പനാർ എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓർത്തു ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന്. നമ്മൾ സ്ഥിരമായിട്ട് ഇതിലെ പോകുമ്പോഴത്തേക്കും ഈ ചേച്ചിയുടെ കടയിൽ കയറിയാണ് ചായ കുടിച്ചിട്ട് പോകുന്നത്. ഈ പ്രാവശ്യം അതുപോലെ തന്നെ നല്ല കടികളും നല്ല ചായയും.
വെറുതെ വീട്ടിൽ നിന്നാ ഇപ്പൊ പാമ്പനാർ വന്ന് ചായ കുടിക്കണോ?
എന്താ പേരല്ല?
ഇതിന് ഇത് മറ്റേ ഉള്ളി പോണ്ട.
ഉള്ളിമോണ്ട. ഉള്ളിമോണ്ട.
അങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് കടയിൽ നിന്നിറങ്ങി. ഇനിയിപ്പോൾ നേരെ കമ്പം. അങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വണ്ടി വിട്ടു. ഇനിയിപ്പോൾ കമ്പത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അറിയാം ബാക്കി പരിപാടികൾ എന്തൊക്കെയാണെന്ന്. എന്തായാലും നല്ല ഒരു പ്ലാനും ഇല്ലാത്ത പോക്ക് തന്നെ. അങ്ങനെ വണ്ടിപ്പെരിയാറും കഴിഞ്ഞ് നേരെ കുമളി എത്തി. കേരള തമിഴ്നാട് ബോർഡറായ കുമളിയിലെ ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് തമിഴ്നാട്ടിലെ ചെക്ക് പോസ്റ്റിലോട്ട് കയറി. കയറി കഴിഞ്ഞപ്പോഴത്തേക്കാണ് കുറേ ബസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അമീന് പിന്നെ ഒരു പ്ലാന്, ബൈക്ക് ഇവിടെ വെച്ചിട്ട് തമിഴ്നാട്ടിലെ ബസ്സിന് കയറി പോയാലോ.
നീ ഇപ്പൊ എന്നാ പരിപാടി?
ഇനി നമ്മൾ ബസ്സിന് കയറി പോകുന്നു.
ബസ്സിന് കയറി അത് കൊള്ളാം.
ബസ്സിന് കയറി കമ്പം ഇറങ്ങും.
എന്നിട്ട് നിനക്ക് തമിഴ് വായിക്കാൻ അറിയോ?
ആ, കൊഞ്ചം കൊഞ്ചം.
കൊഞ്ചം കൊഞ്ചം.
അങ്ങനെ കമ്പത്തോട്ട് ആദ്യം പോകുന്ന ബസ്സിൻ്റെ അകത്ത് തന്നെ കയറി. ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റ് ഉണ്ടായിരുന്നു, എന്നാലും ഇരുന്നില്ല. നിന്ന് പോകുന്നതല്ലേ അതിൻ്റെ ഒരു വൈബ്.
നിന്റെ ആഗ്രഹം തീർന്നില്ലേ?
പിന്നല്ല, ബസ്സിൽ കയറി പോവാ കമ്പം.
കുമളിയിൽ നിന്ന് കമ്പത്തിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
വല്ലാത്തൊരു
അതും ബസ്സിന്.
ലോവർ ക്യാമ്പ് ഇറങ്ങാൻ നേരം തമിഴ്നാട്ടിലെ സ്ഥിരം കാഴ്ചകൾ തന്നെ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സീറ്റ് കിട്ടി. നൈസായിട്ട് ആ സൈഡിലങ്ങ് ഇരുന്നു. കുറേ നേരം നിന്ന് പോകുന്നത് നല്ല മടുപ്പാന്ന് തോന്നി. തമിഴ്നാട്ടിലെ ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ റോഡിന്റെ കിടപ്പ്, ഒരു രക്ഷയുമില്ല. ബസ്സാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഡിലുമാണ് പോകുന്നത്. ഞങ്ങൾ രണ്ടും എന്തായാലും ആദ്യമായിട്ടാണ് കുമളിയിൽ നിന്ന് ബസ്സിന് കയറി കമ്പത്തിന് വരുന്നത്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞപ്പോഴാണ് ആരോ കമ്പം കമ്പം എന്ന് പറയുന്നത് കേട്ടു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും അമീനും കൂടെ അവിടെ ചാടി ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. ഞങ്ങൾ പോകുന്ന ബസ്സാണെങ്കിൽ കമ്പ സ്റ്റാൻഡിൽ കയറുന്നതാണ്. അതൊന്നും നോക്കാതെയാണ് വഴി ചാടി ഇറങ്ങിയത്. ഇവിടെ നിന്ന് ഇനി ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് നടന്നു.
ഉദ്ദേശിച്ച കമ്പം ഇല്ലത്.
നമ്മൾ ഉദ്ദേശിച്ച കമ്പം അങ്ങ് ദൂരെയാ.
സംഭവം അറിയാവോ?
ആ, ചെറുതായിട്ടല്ലേ?
നമുക്ക് വഴി തെറ്റിപ്പോയി. നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ സ്റ്റാൻഡിൽ ഇറങ്ങണ്ടായിരുന്നു. ആരോ കമ്പം പറഞ്ഞപ്പോ സാരമില്ല.
സാരമില്ല,
തമിഴ്നാടിന്റെ ഗ്രാമഭംഗി ആസ്വദിച്ചേ ആ വണ്ടി കയറി പോയാൽ മതിയായിരുന്നു.
ആ നടക്കാം. എന്തെങ്കിലും പറയുന്നു.
കമ്പം കമ്പം ഇതാ കമ്പം. Bus stand, bus stand signal.
ഒരുപാട് ദൂരമുണ്ട്.
എന്നാ വന്നാ കമ്പത്തെ
കരിക്ക് ഷേക്ക് കുടിക്കാൻ.
കരിക്ക് ഷേക്ക് കുടിക്കാൻ. വേറെന്താ പേര് ഇവന്മാര് പറയുന്നത് കേട്ടോ,
എന്താ പേരെന്താ? നമുക്ക് അതിനെ കുറിച്ച് അറിയാൻ മേല.
നമുക്ക് നോക്കാം.
കുറച്ചു ദൂരം നടന്നപ്പോഴത്തേക്കും നമ്മുടെ കട എത്തി കേട്ടോ.
കട എത്തി, കട എത്തി.
നേരെ കടയിലേക്ക് കയറി. എന്തായാലും നല്ല തിരക്കുള്ള കട തന്നെയാണിത്. പുറത്ത് നല്ല തിരക്കായതുകൊണ്ട് തന്നെ അകത്ത് കയറി ഇരിക്കാന്ന് ഓർത്തു. അകത്ത് ചെന്നപ്പോഴത്തേക്കും അതിലും വലിയ തിരക്ക്. പിന്നെ ഒരു സീറ്റ് കിട്ടി, അവിടെ ഇരുന്നു. അങ്ങനെ സാധനത്തിന് ഓർഡർ കൊടുത്തു. ഇതിന്റെ പേരാണ് ഞങ്ങൾക്ക് അങ്ങ് പിടിയും കിട്ടുന്നില്ല. അവസാനം അണ്ണൻ വന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞപ്പോഴും തെറ്റിപ്പോയി. ലാസ്റ്റാണ് മനസ്സിലായത്.
ആണേ, ഇതിന്റെ പേരെന്നാണ് ഇലയ പായസം. ആ ഓ
അണ്ണൻ പറഞ്ഞത് ഇളനീർ പായസം എന്നാണ്. ഞങ്ങൾക്ക് കേട്ടതാണെങ്കിൽ വേറെന്തോ. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടി. ഇനി കുടിച്ചു നോക്കാം.
ആണോ?
എന്നാ മോനെ, സൂപ്പർ Scene item.
സീനാണോ?
സംഭവം സെറ്റാണ് കേട്ടോ. ഇളനീർ പായസം ഒരു രക്ഷയില്ല, അടിപൊളി തന്നെ. അന്ന് കുടിച്ച അതേ ടേസ്റ്റ് തന്നെ ഞങ്ങൾക്ക് ഇപ്പോഴും കിട്ടി.
ഈ ഒരു പായസം കുടിക്കാൻ വേണ്ടിയാ എവിടെന്നാ വീട്ടിൽ നിന്ന് കുട്ടിക്കാനം വന്നു.
വീട്ടിൽ നിന്ന് ഇവിടം വരെ
കുട്ടിക്കാനത്തിൽ നിന്ന് ഇവിടം വരെ. എന്താ അല്ലേ ഇതിന്റെ ഒരു ടേസ്റ്റേ.
മെയിൻ.
അങ്ങനെ പായസം കുടിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ ഓരോരോ സാധനങ്ങളായിട്ട് ഞങ്ങൾ കഴിക്കുകയും ചെയ്തു. എന്തായാലും അത് അടുത്ത വീഡിയോ കാണിക്കാം. ഇളനീർ പായസത്തിന് വിലയായത് ഒരു ഗ്ലാസ്സിന് 70 രൂപ. ഞങ്ങളൊന്നേ നിർത്തിയില്ല കേട്ടോ, രണ്ടെണ്ണം വെച്ചാണ് കുടിച്ചത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് ആലോചിച്ച് അങ്ങനെ നടന്നു.